പാതിരാവിന് ശേഷമുള്ള ദുആ. അങ്ങനെ പഴയകാലത്തെ വഅളുകളൊക്കെ അങ്ങനെയാണ്. പാതിരാവിന് ശേഷമാണ് ദുആ ഉണ്ടാവാറുള്ളത്. ഇന്ന് നമ്മളെ പോലെ ഈമാനും കുറഞ്ഞ് എന്നെ പോലുള്ള ആളുകളായതുകൊണ്ട് നമ്മൾ പറയാ, അത്ര അങ്ങ് വൈകിയാൽ ആളുകൾ ഇരിക്കാൻ കൂട്ടാക്കൂല എന്നാ പറയാ. പക്ഷേ പ്രപഞ്ചനാഥനായ അള്ളാഹു അടിമകളെ കേൾക്കാനിരിക്കുന്ന സമയം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് എന്താ അറിയോ? രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞാൽ, വേറെ ചില റിപ്പോർട്ടിലുള്ളത് അർദ്ധരാത്രി കഴിഞ്ഞാൽ എന്നാണ്. അർദ്ധരാത്രി കഴിഞ്ഞാൽ അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഫഹൽ മിൻ തായിബിൻ, ആരെങ്കിലും തൗബ ചെയ്യുന്ന ആളുണ്ടോ? അവരുടെ തൗബ ഞാൻ സ്വീകരിക്കാം. ഫഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരെങ്കിലും എന്നോട് പൊറുക്കലിന് ചോദിക്കാൻ തയ്യാറുണ്ടോ? അവരുടെ പാപങ്ങൾ ഞാൻ പൊറുത്തു തരാം. ഫഹൽ മിൻ സായിലിൻ ഫഉതി സുഉല, ആരെങ്കിലും അവരുടെ ആവശ്യം എന്നോട് പറയുന്നവരുണ്ടോ? പറഞ്ഞോളൂ, ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് ഉത്തരം തരാമെന്ന് അള്ളാഹു പറയുന്നത് അർദ്ധരാത്രിക്ക് ശേഷമാണ്, അല്ലെങ്കിൽ രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ അത് കിട്ടാറില്ല.